നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ച ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് കാർമിക് ജസ്റ്റിസ് എങ്ങനെ ലഭിക്കും എന്നുള്ളൊരു റീഡിംഗ് ആണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സ്പ്രെഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. Four of Pentacles, Sun, Two of Swords, King of Wands, Emperor, Three of Wands, Eight of Swords, Four of Cups. നമുക്കിവിടെ ആദ്യം ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ് കിട്ടിയേക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി വളരെയധികം സെൽഫിഷ് ആയ ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ വേദനിപ്പിക്കുവാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് അവരുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും പലതും ഇവിടെ ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ എല്ലാം അവരുടെ കൈവിട്ട് പോകുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത്. ഈ ഒരു വ്യക്തി പണത്തിന് വളരെയധികം, അതായത് കുറച്ച് അത്യാഗ്രഹമുള്ള ഒരു വ്യക്തിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ആ ഒരു വ്യക്തി നിങ്ങളെ വേദനിപ്പിച്ചതെല്ലാം ഇവിടെ പുറത്തു വരുമെന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഇവരുടെ യഥാർത്ഥ സ്വഭാവം, ഇവരുടെ ആ ഒരു മാനിപ്പുലേഷൻ എല്ലാം പതുക്കെ പതുക്കെ ആളുകൾ കാണാൻ തുടങ്ങുമെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതായത് ഇവരുടെ ആ ഒരു മാസ്ക് തകർന്ന് വീഴുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ പിഴവ് അവർ തന്നെ കാണേണ്ടി വരുമെന്ന് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. അവർ ഇപ്പോൾ നല്ല രീതിയിൽ അവർ മറ്റുള്ളവരെ പറ്റിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ അവസാനിച്ച് ആ ഒരു വ്യക്തിയുടെ നാടകം തന്നെ ഇവിടെ അവസാനിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഈ ഒരു വ്യക്തി ഇനി അങ്ങോട്ട് പല കാര്യങ്ങളിലും തീരുമാനങ്ങൾ എടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുമെന്നിവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്, നിങ്ങളെ ആ വേദനിപ്പിക്കുന്ന സമയത്ത് അവർ വളരെയധികം കാമായിരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ആ ഒരു വേദന കണ്ട് ഈ ഒരു വ്യക്തി മനസ്സിൽ വളരെയധികം സന്തോഷിച്ചിരുന്നതായിട്ടും ആ ഒരു നിങ്ങളുടെ വേദനയും സങ്കടങ്ങളുമെല്ലാം വളരെയധികം ആസ്വദിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ കർമ്മ തിരിച്ചു വരുമ്പോൾ അവർക്ക് രാത്രി പോലും ഉറങ്ങാൻ പറ്റുന്നില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ആ ഒരു നൈറ്റ് ടൈം പീസ് പോലും ഈ ഒരു വ്യക്തിക്ക് കിട്ടില്ല എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഉറക്കം ലഭിക്കാത്ത അവസ്ഥയിലൂടെയൊക്കെ ഈ ഒരു വ്യക്തി സഞ്ചരിക്കേണ്ടി വരുമെന്ന് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഏത് വഴി പോകണമെന്ന് ആ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കുവാൻ കഴിയില്ല എന്നും നമുക്കിവിടെ കാർഡ്സുകൾ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് വളരെയധികം സ്ട്രോങ് ഈഗോ ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ യൂണിവേഴ്സ് ഇവിടെ ഇവരുടെ ഈഗോ തന്നെ ഇവർക്ക് എതിരെ തിരിക്കുമെന്നാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി ഏത് കാര്യത്തിനും വളരെയധികം ആത്മവിശ്വാസമുള്ള ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് താൻ എന്ത് കാര്യം ചെയ്താലും അത് വിജയിക്കും, എന്തും തനിക്ക് നേടിയെടുക്കുവാൻ കഴിയും, അത്തരത്തിലുള്ളൊരു കഴിവ് തനിക്കുണ്ട് എന്ന് സ്വയം വളരെയധികം ആത്മവിശ്വാസമുള്ള ഒരു വ്യക്തിയായിട്ട് ഈ ഒരു വ്യക്തിയെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് ഇവിടെ ചെയ്യുന്നത് അവരുടെ കോൺഫിഡൻസ് തന്നെ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആ ഒരു കോൺഫിഡൻസ് തന്നെ യൂണിവേഴ്സ് തകർത്ത് കളയുമെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ അറ്റംപ്റ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പകുതിയിൽ വെച്ച് അവർക്ക് നഷ്ടപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് എന്ത് കാര്യത്തിൽ അവർ ഇടപെട്ടാലും ആ ഒരു കാര്യങ്ങളെല്ലാം പകുതിയിൽ വെച്ച് പരാജയപ്പെടുന്ന ഒരു എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് അതായത് വളരെയധികം കുറച്ച് ഒരു ഉയർന്ന പദവിയിലൊക്കെ ഇരിക്കുന്ന ഒരു വ്യക്തിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതായത് മറ്റുള്ളവർ ബഹുമാനിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നല്ലൊരു ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. സമൂഹത്തിൽ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് അറിയപ്പെടുന്ന ഒരു വ്യക്തിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. എന്ത് തന്നെ ആയാലും മറ്റുള്ള വ്യക്തികൾ ഈ ഒരു വ്യക്തിയെ ബഹുമാനത്തോടു കൂടിയാണ് കാണുന്നതെന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷെ പതുക്കെ പതുക്കെ അത് നിൽക്കാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. മറ്റുള്ളവർക്ക് ഈ ഒരു വ്യക്തിയോടുള്ള ബഹുമാനം കുറയുകയും ഈ ഒരു വ്യക്തിയുടെ യഥാർത്ഥ മുഖം മറ്റുള്ളവർ കാണുകയും ചെയ്യുമെന്നാണ് നമുക്കിവിടെ യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഇവർ എന്തോ ഒരു കാര്യത്തിന് വളരെയധികം പ്രതീക്ഷയോടെ ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തിന് വളരെയധികം പ്രതീക്ഷ വെച്ചിട്ടുള്ളതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു പ്രതീക്ഷയെ തകിടം മറിച്ചുകൊണ്ട് ആ ഒരു കാര്യം ഇവരുടെ കയ്യിൽ എത്തില്ല എന്നാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ അവർ വളരെ കാലമായി ആഗ്രഹിച്ച ഒരു കാര്യമായിരിക്കാം. പക്ഷെ ഇവരുടെ കയ്യിൽ നിന്നും ദൈവം തന്നെ അത് എടുത്തു മാറ്റുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഈ ഒരു വ്യക്തി എന്ത് കാര്യത്തിന് ഇനി മുന്നിട്ടിറങ്ങിയാലും അതിനൊരു ഡിലേ ആയിരിക്കും. എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും ഒരുപാട് വൈകിയാൽ പോലും ഈ ഒരു വ്യക്തിക്ക് ആ ഒരു കാര്യം ഈ ഒരു വ്യക്തിയുടെ കൈകളിൽ കിട്ടാത്ത അവസ്ഥയിലോട്ട് മാറുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇനി ഈ ഒരു വ്യക്തി ചെയ്തു പോയി, ഇനി ഈ ഒരു വ്യക്തി നിങ്ങളെ ഓർക്കുമെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ചെയ്തു പോയ തെറ്റുകൾ ഓർക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിനായിട്ടുള്ള അവസരങ്ങൾ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അവർക്ക് വളരെയധികം കുറ്റബോധത്തിലൂടെ ഈ ഒരു വ്യക്തി പോകുമെന്ന് കാണിക്കുന്നുണ്ട്.
ഒന്നും വേണ്ടായിരുന്നു എന്നുള്ള ചിന്തയിലോട്ട് ഇനി വരുന്ന ഒരു എനർജിയാണ് ഇനി ഈ ഒരു വ്യക്തിയെ തേടിയെത്തുന്നതായിട്ട് കാണിക്കുന്നത്. ഇനി അവരുടെ മനസ്സിലോട്ട് നിങ്ങൾ വരുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, നിങ്ങളിൽ നിന്നും ആ ഒരു വ്യക്തിക്ക് കിട്ടിയ ആ ഒരു ബഹുമാനവും അതുപോലെ തന്നെ ആ ഒരു സ്നേഹവും ഒന്നും മറ്റാരിൽ നിന്നും ആ ഒരു വ്യക്തിക്ക് ഇനി ലഭിക്കില്ല എന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ വില ആ ഒരു വ്യക്തി തിരിച്ചറിയാൻ പോകുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഒരു വ്യക്തി ഇനി നിങ്ങളെ ഓർത്ത് വിലപിക്കുമെന്നും നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുഴുവനായിട്ട് നോക്കുമ്പോൾ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് കാർമിക് ജസ്റ്റിസ് സ്ലോ ആണെങ്കിലും പെർഫെക്റ്റ് ആണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളെ വേദനിപ്പിച്ച ആ ഒരു വ്യക്തിക്ക് അവർ ചെയ്ത ആ ഒരു പ്രവൃത്തിയുടെ ഫലങ്ങളെല്ലാം ഇനി അനുഭവിക്കേണ്ട സമയമാണ്. ആ ഒരു സമയത്ത് ആ ഒരു വ്യക്തി എത്തിയിരിക്കുന്നു എന്ന് നമുക്കിവിടെ കാർഡുകൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു കാര്യം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഇനി ആ ഒരു വ്യക്തിയെക്കുറിച്ച് അധികമായിട്ട് ചിന്തിക്കേണ്ട, പകരം നിങ്ങളിപ്പോൾ ഹീൽ ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ബാക്കിയെല്ലാം തന്നെ യൂണിവേഴ്സ് ഹാൻഡിൽ ചെയ്തോളും. നിങ്ങൾ ഇനി അതിനെക്കുറിച്ച് അമിതമായി ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവർ ചെയ്തതിൻ്റെ കർമ്മഫലങ്ങളെല്ലാം തന്നെ ആ ഒരു വ്യക്തിക്ക് ദൈവം തന്നെ കൊടുക്കുമെന്ന് തന്നെയാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അത് തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി അനുഭവിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ അറിയുമെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയാലും അതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ ഈ ഒരു റീഡിങ്ങിലൂടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.